എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്നേഹമെന്നാൽ അത് നബിതങ്ങളെ യഥാർത്ഥത്തിൽ പിൻപറ്റലാണ് എന്ന് പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമൊഴികളും വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നാൽ യഥാർത്ഥ സ്നേഹം നബിതങ്ങളെ പിൻപറ്റുക എന്നതാണ്. നബിതങ്ങളെ പിൻപറ്റുക എന്നാൽ എന്താണ്? ഇവിടെ നേരത്തെ പറഞ്ഞു, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും സ്വീകരിച്ചാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നോടുകൂടെ സ്വർഗത്തിലാണ്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെടണം. അവർ നബിതങ്ങൾ യഥാർത്ഥത്തിൽ നബിതങ്ങളുടെ സുന്നത്തിനെ ഇഷ്ടപ്പെടണം, നബിതങ്ങളുടെ സുന്നത്തിനെ സ്വീകരിക്കണം. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നാം കേവലം സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്തായ പ്രവൃത്തികളും മാത്രമാണ് എന്ന് അതിനെ വളരെ പരിമിതമായ അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നാം വിട്ടുകളയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, നബി തങ്ങളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണമായ അർത്ഥത്തിൽ നബി തങ്ങളെ പിൻപറ്റുക എന്നതാണ്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുന്ന് ദുആ ചെയ്തു, വജ്നുബ്നി വബനിയ നഅബുദൽ അസ്നാം റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി. മക്കൾക്ക് വേണ്ടി മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്തു, പടച്ചവനെ ബിംബാരാധനയെ തൊട്ട് എൻ്റെ മക്കളെ നീ കാക്കണേ എന്ന്. ആ ബിംബങ്ങളും പ്രതിഷ്ഠകളും ഒരുപാട് ജനങ്ങളെ വഴിപഴച്ചിപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ആരെങ്കിലും എൻ്റെ മക്കളെ കൂട്ടത്തിൽ നിന്നായാൽ പോലും എന്നെ ആര് പിൻപറ്റിയോ അവൻ എന്നിൽപ്പെട്ടവനാണ് എന്ന് പറയുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്യുന്നത് മക്കൾക്ക് വേണ്ടി. മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറയാണ്, യാ നൂഹു ഇന്നഹു മിൻ ലൈസ മിൻ അഹ്ലിക ഇന്നഹു അമലുൻ ഗൈറു സാലിഹിൻ. കൻആൻ എന്ന് പറയുന്ന ആ ഗുരുത്തം കെട്ട മകൻ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അനുസരിക്കാതെ മാറിപ്പോയപ്പോ നൂഹ് നബി അലൈഹി ഇസ്ലാം അതിൽ വേവലാതിപ്പെട്ട സമയത്ത് മഹാനവറുകളോട്, മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാം എന്ന പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അല്ലയോ നൂഹേ, അത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളല്ല, നിങ്ങളുടെ മക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹിൻ. അപ്പോ മക്കളായാൽ പോലും യഥാർത്ഥത്തിൽ ആ മുത്താബഅത്ത്, ആ സുന്നത്ത് പിൻപറ്റുക അല്ലെങ്കിൽ മുതാബഅത്ത് അനുധാവനം ചെയ്യുക എന്ന ആ രൂപത്തിലല്ലാതെ ആ നസബ് തന്നെ സ്ഥിരപ്പെടുന്നില്ല എന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി ഇസ്ലാമിൻ്റെ വാക്കിലൂടെയും അതുപോലെ തന്നെ നൂഹ് നബി ഇസ്ലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ നിർദ്ദേശത്തിലൂടെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി മക്കളില്ലാത്ത ഒരാളാണ്, വേറൊരാൾ ഒരു മകനല്ല അല്ലെങ്കിൽ കുടുംബത്തിൽ പെടാത്ത ഒരാളാണ്, എന്നാൽ പോലും ഈ മുതാബഅത്തുണ്ടായിക്കഴിഞ്ഞാൽ പിൻപറ്റിക്കഴിഞ്ഞാൽ സ്വന്തത്തിൽപ്പെട്ടു എന്ന മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറ്റി പറഞ്ഞു, സൽമാനു മിന്ന അഹ്ലുൽ ബൈത്ത്, സൽമാൻ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? അഹ്ലു ബൈത്ത്, അഹ്ലുൽ ബൈത്ത്. അപ്പോൾ സൽമാൻ അഹ്ലു ബൈത്താണ് എന്ന് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു. ആരാണ് സൽമാൻ ഫാരിസി? പേർഷ്യക്കാരനാണ്. അദ്ദേഹം ആദ്യം ഓരോ വിവിധ മതങ്ങളിലൊക്കെ പരീക്ഷണം നടത്തി അവസാനം മദീനത്ത് വന്ന ആളാണ്. അങ്ങനത്തെ മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അക്ഷരാർത്ഥത്തിൽ അങ്ങോട്ട് പിൻപറ്റിയപ്പോൾ, ലാഹിറായും ബാത്തിനായും പിൻപറ്റിയ സമയത്ത് സൽമാന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്താണ്? സൽമാൻ എൻ്റെ കുടുംബമാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മനസ്സിലാക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആളെന്ന് പറഞ്ഞാൽ നബി തങ്ങളെ ലാഹിറായും ബാത്തിനായും പിൻപറ്റുന്ന ആളാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായും വിശദമായും മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലാഹിറായിട്ട് പിൻപറ്റുക എന്ന് പറഞ്ഞാൽ, നേരത്തെ ബദറുദാഫീസിൻ്റെ ആ പിന്നെ അതിക്കൻ്റെ ബെയ്ത്ത് ഓതിയല്ലോ, എന്താ പറയണത്? ഹാഫിദ് അലാ സുനനി വ ആദാബിൻ അതത് മഅസൂറത്തൻ അൻ ഖൈരി മൻ ജാ മുർസല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ശേഷം രണ്ടാമത്തെ വരിയും കഴിഞ്ഞ് മൂന്നാമത്തെ വരിയിലാണ് പറഞ്ഞു, ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തു റസൂൽ മുക്മല ഫീ ഹാലിഹി വ ഫആലിഹി വ മഖാലിഹി ഫതതബ്ബഅന വ താബിഅൻ ലാ തഅദില. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുക എന്ന് പറയുമ്പോൾ, തങ്ങളെ സുന്നത്ത് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ, ഇത് വളരെ വിശദമായ അർത്ഥത്തിൽ നാം ശരിക്കും കൂട്ടിയിണക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. മന്നഹബ സുന്നത്തി ഫഖദ് അഹബ്ബനി, ആരെങ്കിലും എൻ്റെ സുന്നത്ത് സ്വീകരിച്ചാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു, എന്നെ ഇഷ്ടപ്പെട്ടാൽ സ്വർഗത്തിലാണ് എന്ന് പറയുമ്പോൾ പള്ളി കയറിയിട്ട് സുന്നത്ത് കരിച്ച സ്വർഗത്തിലാണ് എന്നാണ് മനസ്സിലാക്കി വെക്കും ചിലപ്പോൾ.
അപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് സ്വീകരിക്കുക എന്ന് പറഞ്ഞാലും ഇവിടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തു റസൂലിൽ മുക്മല ഫീ ഹാലിഹി വ ഫആലിഹി വ മഖാലിഹി. അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ഹാലിലും ഫീലിലും കൗലിലും പിൻപറ്റണം. ഹാല്, ഫീല്, കൗല്. അവിടെ ഫീലും കൗലൊക്കെ ലാഹിറാണ്. എന്നാൽ ഹാല് എന്ന് പറഞ്ഞാൽ അത് ലാഹിറല്ല, ലാഹിറല്ലാത്ത അവസ്ഥകളും അതിലുണ്ട്, ബാത്തിനായ അവസ്ഥയുണ്ട്. അപ്പോൾ ഹാല്, ഫീല്, കൗല് മൂന്നിലും പിൻപറ്റണം. തത്തബ്ബ അന്ന ശരിക്കും നന്നായിട്ട് പരിശോധിക്കണം. താബിയൻ എന്നിട്ട് അത് അനുധാവനം ചെയ്യണം. ഫതത്തബ്ബ താബിയൻ ലാ താഴ്ത്തില്ല, അതൊന്നും അണുവിട വ്യതിചലിക്കാതെ മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ലാഹിറായിട്ട് പിൻപറ്റണം, ബാത്തിനായിട്ടും പിൻപറ്റണം. ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. ലാഹിറായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുക, തങ്ങളെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, ഇങ്ങനെ അടുത്ത കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലും വാക്കുകളിലൊക്കെ സ്വീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ബാത്തിനായിട്ട് അഥവാ ഹാലിൽ പിൻപറ്റാതെ, നബിതങ്ങളുടെ ഹാലിൽ മുത്താബഅത്ത് ചെയ്യാതെ പിൻപറ്റാതെ കണ്ട് വെറും ഈ കൗലും ഫീലും മാത്രം പിൻപറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഉദാഹരണമായിട്ട് നിസ്കാരത്തിൻ്റെ കാര്യം തന്നെ എടുത്താൽ നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച് നമുക്ക് അഞ്ചോ അഞ്ചൊക്കത്ത് നിസ്കരിച്ചിട്ട് ഇങ്ങനെയാണ് പോയാൽ പോരെ എന്നാണ് സാമാന്യ ജനങ്ങളുടെ ചോദ്യം ഉണ്ടാകുക. ഇനി സാമാന്യ ജനങ്ങളെന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ തന്നെ അല്പം വിവരമുള്ള ആൾക്കാരും ചിലപ്പം സാമാന്യവൽക്കരിച്ച് അവരുടെ കൂട്ടത്തിൽപ്പെട്ട് അവരും ചോദിക്കും, നിസ്കരിച്ച് ഇങ്ങനെ ആണ് പോയാൽ പോരെ എന്ന്. അങ്ങനെ മാത്രം പോയാൽ പോരാ എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹാലിൽ സ്വീകരിക്കാതെ അവിടുത്തെ അവസ്ഥ പിൻപറ്റാതെ കണ്ട് അവിടുന്ന് വാക്ക് പ്രവൃത്തിയിൽ മാത്രം പിൻപറ്റിക്കഴിഞ്ഞാൽ അത് നിസ്കരിച്ചാലും രക്ഷപ്പെടേണ്ടതാണ്. പക്ഷേ നിസ്കാരക്കാരെ പറ്റി തന്നെ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കുന്ന ആൾക്കാർക്കാണ് വയലെന്ന ചെരു എന്ന് പറഞ്ഞു. എന്നാൽ ഒരു ഭാഗത്ത് നിസ്കരിക്കുന്ന ആളുകൾ വിജയിച്ചു പോയി എന്നൊരു ഭാഗത്ത് പറഞ്ഞു. അപ്പോൾ നിസ്കാരക്കാർ രണ്ട് സൈസ് ആൾക്കാരാ, രണ്ട് സൈസ് നിസ്കാരക്കാരാ. ഒരു നിസ്കാരക്കാർ